ഒരു കടമുറി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ബിസിനസ് നല്ല നിസ്സാര ചെലവ് നിങ്ങൾക്ക് ചെയ്യാം.
ഒരു മന്ത്ലി ഒരു 1 മുതൽ 4 വരെയുള്ള പ്രോഫിറ്റുള്ള പദ്ധതി ഉണ്ട്. പിന്നെ ഗ്യാരണ്ടിയാണ് നമ്മൾ ഗ്യാരണ്ടി, അതായത് സാധ്യതകളല്ല, നമ്മൾ 100% ഗ്യാരണ്ടി കൊടുക്കണ ഫ്രാഞ്ചൈസികളാണ്.
നമ്മുടെ ഒരു പ്രോഡക്റ്റും നമ്മുടെ പ്രോഗ്രാമും.
6 മാസം കൊണ്ട് വർക്ക് അല്ലെങ്കിൽ ഫണ്ട് റീഫണ്ടാണ്.
അതായത് ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ചിലപ്പം മേന്മയും ഇറക്കവും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇത് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മള് മൂസാക്ക നിങ്ങൾക്ക് വാക്ക് തരുന്നത് അല്ലേ?
ഗ്യാരണ്ടി.
പിന്നെ ഒരു കടമുറി മാത്രം മതി അല്ലേ? നമുക്കൊരു
ലക്ഷം കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു മന്ത്ലി 1 ലക്ഷം വരെയൊക്കെ profit കിട്ടുന്ന പദ്ധതിയുണ്ട്.
ചുരുങ്ങിയ ചെലവിൽ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അതായത് ഒരു കടമുറി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഒരു കടമുറി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ബിസിനസ് നല്ല നിസ്സാര ചെലവ് നിങ്ങൾക്ക് ചെയ്യാം. ആ സംഭവമാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അങ്ങനെ ബിസിനസ് ചെയ്ത് അത് വിജയിപ്പിച്ചവരുടെ പട്ടികയിൽ ഇന്നൊരു പുതിയ അധ്യായം കൂടി തുറന്നിരിക്കുകയാണ്. ആ ഒരു സ്ഥലത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. നിസ്സാര ചെലവിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിവൻ ട്രാവലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോ എത്രാമത്തെ ഷോപ്പ് നമ്മുടെ?
ഇത് 29.
29. ഞാൻ ചെയ്യുന്നത് ഈ കുറഞ്ഞ ചെലവിൽ ഇപ്പൊ, അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് വലിയ മുതൽ മുടക്കിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങി നടക്കില്ല. പക്ഷെ ഈ ചെറിയൊരു മുതൽ മുടക്കിലാണ് നമ്മുടെ ഓരോ ബിസിനസ്സും തുടങ്ങുന്നത് അല്ലെ?
അതെ
അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു വടക്കൻ കേരളത്തിൽ നിന്ന് തുടങ്ങി ഇപ്പം തെക്കൻ കേരളവും കഴിഞ്ഞ് കേരളത്തിന് പുറത്തേക്കും നമ്മൾ പോയി ഇല്ലേ?
അതെ അതെ അതെ.
അപ്പം ഇതിന്റെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ നിലവിലുള്ള ഈ ഒരു ബിസിനസ് കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ ഒരു നിലവിലുള്ള?
ഇതിപ്പോ സംഭവത്തിന് ഡിസ്ട്രിബ്യൂഷനാണ്.
ആ
ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കഴിഞ്ഞാൽ ഷോപ്പുകളിൽ കൊടുക്കാം. അതേമാതിരി മറ്റുള്ള ഇനി ഇവിടെ ഫ്രാഞ്ചൈസികൾ വരാണ്.
ഓക്കെ.
ഫ്രാഞ്ചൈസി ഈ മോഡലല്ല, ഫ്രാഞ്ചൈസി 2 മോഡലൊക്കെ വരുന്നുണ്ട്. ഇപ്പം മൂസ സമൂസ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാണ്ട് കുറേ മെനു ഒക്കെ ഉള്ളൊരു അടിപൊളി സംഭവമുണ്ട്.
ഓ
മൂസാക്കൻ്റെ ചായപ്പീടി പറഞ്ഞ വേറെ തീമാണ്.
ഓ
ഇതൊരു ഡിസ്ട്രിബ്യൂഷനിലെ ആളുകളെ പരിചയപ്പെടുത്താനും ഡിസ്ട്രിബ്യൂഷൻ പരിചയപ്പെടുത്താനാണ് ഈ സംഭവം.
ഈ ഒരു സംഭവം എന്ന് പറയുന്നത് സമൂസ എന്താണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം?
ആ
അതായത് എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ പൊറോട്ട കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്നാക്സിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനം സമൂസ ആയതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ. അത് സമൂസ ഡിമാൻഡ് നമ്മളൊരു 10 വർഷം മുന്നേ ഇങ്ങനെ ഇതൊരു റെഡി ടു കുക്ക് മോഡൽ 10 വർഷം മുന്നേ 2014 നമ്മൾ തുടങ്ങിയത്.
അതെ.
അപ്പോൾ അന്ന് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും നല്ല ഫേമസ് ആണ് സാർ.
ഓ
അവിടെയൊക്കെ ഒരു ഫ്രൈ കൗണ്ടർ ഉണ്ടാവും, ഒരു നല്ല നല്ല സ്റ്റാൻഡേർഡ് ബേക്കറിൻ്റെ മുന്നിൽ ലൈവായിട്ട് കഴിക്കണത്, ചൂടിൽ കഴിക്കണം.
ആഹാ ആ
ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത കുറച്ച് മെത്തേഡുകളാണ്. ആര് കൊണ്ടുപോകണമെങ്കിൽ ചൂടിൽ കഴിക്കണത്.
അതെ.
അത് അത്രയും നൈസായിട്ടുള്ള സമൂസേൻ്റെ സീറ്റാണ്.
അതായത് ഈ സമൂസ, നമ്മുടെ മൂസ സമൂസ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതായത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മറ്റ് പല സ്ഥലങ്ങളിലും നിലവിൽ ഉള്ള ഒരു ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലും വേറെ ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല. നമ്മള് പാലത്തിന്റെ നമ്മുടെ കടപ്പുറം റൂട്ടിൽ.
ആലപ്പുഴ ഇവിടെ ഉണ്ട്, ആലപ്പുഴ ടൗണിലുണ്ട്. ആ ടൗൺ.
അതാണ് ഞാൻ പറഞ്ഞത്, പല സ്ഥലങ്ങളിലും ഇതിന്റെ ഈ ഒരു ശാഖകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സമൂസ കച്ചവടമല്ല, അതൊന്നും അല്ല. പക്ഷെ ഈ ഒരു, അതായത് നമ്മുടെ ഒരു പ്രവാസികളാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണെങ്കിലും ഇനിയിപ്പം നമ്മൾ പല business പൊളിഞ്ഞ് പോയവരാണെങ്കിലും ഒക്കെ നമുക്ക് നിലനിൽപ്പിന് സ്വന്തമായിട്ടൊരു business തുടങ്ങാൻ പ്ലാൻ ഉള്ളവർക്കും ഒക്കെ സിമ്പിളായിട്ട്.
ആ സിമ്പിൾ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് നല്ല profit കിട്ടുന്ന പദ്ധതി നമ്മളെ കയ്യിലുണ്ട്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇവരായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക.
നമ്മൾ ഇവർ ഇതിന്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പർ എല്ലാം നമ്മൾ താഴെ കൊടുത്തേക്കാം. ബൾക്ക് ഓർഡർ ആണെങ്കിലും ചെറിയ ഓർഡർ ആണെങ്കിലും എല്ലാം ഏത് തരത്തിലുള്ള ഓർഡർ ആണെങ്കിലും നമുക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാം. കുറഞ്ഞ ചെലവിൽ ഒരു business തുടങ്ങണമെങ്കിൽ നമുക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അല്ലെ? അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. പിന്നെ മൂസ സമൂസ എന്ന് പറയുന്ന മൂസാക്ക, അതായത് എനിക്ക് തോന്നുന്നു ആളൊരു ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളിപ്പോ
ഒരു സമൂസ കൊണ്ട് ആളുകളുടെ മനം കവർന്ന ഒരാളാണ് നമ്മുടെ മൂസാക്ക എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഇക്കാനെ ഒന്ന് കാണുകയും ചെയ്യണം, ഈ പറഞ്ഞ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുകയും ചെയ്യണം എന്നോർത്തിട്ടാണ്. കാര്യം ഇതുവഴി ഒരു 10 പേർക്ക് അതിന്റെ പ്രയോജനം ഉണ്ടാവുകയും ചെയ്യണം.
അതെ,
അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പം എത്ര നമുക്കിതിന് എന്തെങ്കിലും റേറ്റ് വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ നമ്മൾ 10 വെറൈറ്റി സമൂസയാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്.
നമുക്ക് 10 വെറൈറ്റി ഉണ്ട് നമുക്ക്. അത് ഏതൊക്കെ ടൈപ്പാണ്?
അത് ഇങ്ങനെ ചിക്കന്, വെജ്, പിന്നെ ഫിഷ്, കാടമുട്ട, എഗ്ഗ്, പിന്നെ ചീസ് ഉണ്ട്, പനീർ ബട്ടർ ഉണ്ട്, സ്വീറ്റ് കോൺ ഉണ്ട്, പിന്നെ സ്വീറ്റ് ആൻഡ് ഹോട്ട് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
ഓ ഓ ഓ
അങ്ങനെ 10 വെറൈറ്റി ഉണ്ട്.
ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുണ്ട്. അത് ശരി.
സമൂസേൻ്റെ പരിപാടി തുടങ്ങിയിട്ട് 10 വർഷമായി. 2014-ലാണ്.
ഓ ഓ ഓ
കഴിഞ്ഞ ജനുവരിയിലാണ് തുടങ്ങിയത്. ഇപ്പം ഈ മാസത്തോടു കൂടി ഡിസ്ട്രിബ്യൂഷൻ പരിപാടികളൊക്കെ നിർത്തും.
അതിന്
കാരണം അടുത്ത് ഇനി ഫ്രാഞ്ചൈസികളാണ്. ഇനി ഫ്രാഞ്ചൈസി മാത്രമാക്കിയാണ് മാറ്റാൻ പോകുന്നത്.
ഫ്രാഞ്ചൈസികളാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഓ നമ്മള്
ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, അതായത് 5 ലക്ഷം കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു മന്ത്ലി 1 ലക്ഷം വരെയൊക്കെ profit കിട്ടുന്ന പദ്ധതി ഉണ്ട്.
അതെ,
പിന്നെ ഒരു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു മന്ത്ലി ഒരു 1 മുതൽ 4 വരെയുള്ള profit ഉള്ള പദ്ധതി ഉണ്ട്.
പിന്നെ
പിന്നെ ഗ്യാരണ്ടിയാണ് നമ്മളെ ഗ്യാരണ്ടി, അതായത് ആ പ്രോഗ്രാമൊക്കെ ഇതല്ല, സാധ്യതകളല്ല, നമ്മൾ 100% ഗ്യാരണ്ടി കൊടുക്കണ ഫ്രാഞ്ചൈസികളാണ്.
നമ്മുടെ ഒരു പ്രോഡക്റ്റും നമ്മുടെ പ്രോഗ്രാമും ഗ്യാരണ്ടി. ഓക്കെ, മനസ്സിലായി. കാരണം വെച്ചാൽ ഇപ്പം
6 മാസം കൊണ്ട് വർക്ക് അല്ലെങ്കിൽ ഫണ്ട് റീഫണ്ടാണ്.
അതായത് business എന്ന് പറയുമ്പോൾ അതിനകത്ത് ചിലപ്പം മേന്മയും ഇറക്കവും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇത് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മള് മുസാക്ക നിങ്ങൾക്ക് വാക്ക് തരുന്നത്, അല്ലേ?
ഗ്യാരണ്ടി.
പിന്നെ ഒരു കടമുറി മാത്രം മതി, അല്ലേ? നമുക്കൊരു മുറി ഉണ്ടെങ്കിൽ.
ഇത് നമ്മളെ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ കടമുറികളാണ്.
ആ
പിന്നെ മൂസാക്കൻ്റെ ചായക്കട പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ഫ്രെയിമിലുള്ള പരിപാടിയാണ്.
ഓ ഓ ഓ
ബാക്കിൽ റൂമോ അല്ലെങ്കിൽ കോംപ്ലക്സോ അല്ലെങ്കിൽ ഇതേമാതിരി ഷോപ്പിംഗ് മാളോ അവിടെയൊക്കെ പറ്റുന്ന ഒരു പ്രോഗ്രാം.
ഓ, ഒരു ബങ്ക് സെറ്റപ്പിലാണെങ്കിലും നമ്മുടെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ?
ആ ആ ഒഴിഞ്ഞ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, അതേമാതിരി കോംപ്ലക്സിൻ്റെ ഉള്ളിൽ, ഈ കടമുറിൻ്റെ മുന്നിലൊക്കെ ചെയ്യണ ഒരു 4 കാലുമ്മൽ ഒരു 4 ഇതായിട്ടുള്ള മേൽക്കൂരുള്ള നമ്മൾ ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓ ഓ ഓ ഓ ഓ ഓ ആ, മനസ്സിലായി.
വളരെ കുറഞ്ഞ സമയം, ഒരു 15 ദിവസം കൊണ്ട് തന്നെ ഓരോ സംഭവം തുടങ്ങാം.
സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റും നമ്മൾ അല്ലേ?
ചെയ്യാൻ പറ്റും. ഫുള്ള് നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ് ചായക്കട.
ഓ ആ,
മറ്റേതും ഇതേമാതിരി ഫുള്ള് പരിപാടികൾ പഠിപ്പിച്ചു കൊടുത്ത് നമ്മൾ കൺസൾട്ടൻസി ഉണ്ട്, സിഗ്നേച്ചർ എന്നാണ് പരിപാടി.
അതെ അല്ലേ?
രണ്ട് രണ്ട് തീമാണ്
എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും ബൾക്ക് ഓർഡറുകൾ വരെയാണ് നമുക്ക് സാധാരണ കൂടുതലും വരാറുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
കൊടുക്കുക.
ഒരു വലിയ ഫംഗ്ഷനൊക്കെ 50,000, 10,000, 20,000.
നമ്മളെപ്പോഴും ഒരു 30,000 40,000 സമൂസ നമ്മൾ കമ്പനി സ്റ്റോക്ക് ഉണ്ടാവും.
അതെ അല്ലേ? എപ്പോഴും നമ്മൾക്ക് നമ്മുടെ കൈവെള്ളയിലുണ്ട് സാധനം. അപ്പൊ എന്തായാലും ഈ ഇവിടെ വന്നതിലും ഇക്കാനെ കാണാൻ പറ്റിയതിലും സന്തോഷം. അപ്പൊ എന്തായാലും വേറൊന്നുമല്ല, നമ്മൾ ഇവരുടെ ഈ ഒരു ടീമിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവരുടെ ഇതിന്റെ ഔട്ട്ലെറ്റ് വരുന്നത്, ഈ ഒരു ബ്രാഞ്ച് വരുന്നത് നമ്മുടെ ചേർത്തലയിലെ, ആലപ്പുഴ ചേർത്തലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന്റെ ഇവരുമായിട്ട് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളൊക്കെ ഞാൻ ഇവിടെ നേരെ താഴെ തന്നെ കൊടുത്തേക്കാം. അപ്പം ബാക്കി നമ്മൾ ഇവിടുത്തെ സമൂസയൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇത് ഐസാ ഐസാ ഇവിടെ ഉള്ളതല്ല.
അപ്പൊ ഇവിടെ നിന്ന് ഭയങ്കര ഓഫർ ഉണ്ട്. ഈ തിരക്ക് കണ്ടോ, എന്നാ തിരക്കാണെന്ന് നോക്കി. അതായത് 5 സമൂസ വാങ്ങിച്ചാൽ 5 സമൂസ ഫ്രീ ആണ്. അത് വമ്പൻ ഓഫറാണ് ഇന്നത്തെ ഈ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊടുക്കുന്നത്. അതിന്റെ തിരക്കാ കേട്ടോ. സംഗതി നോക്കിയേ, ഇവിടെ ക്യൂ ആണ്. ഇവിടെ കുറേ ആളുകൾ ഇങ്ങനെ പോയി, ബാക്കി ഇങ്ങനെ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്, നല്ല ക്രൗഡാണ് കേട്ടോ അവിടെ. വേൾഡ് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മൂസ കട സമൂസ, അതായത് അതിൻ്റെ തന്നെ ചിക്കൻ സമൂസ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭയങ്കര ഫേമസ് ആട്ടാ. എല്ലാം ഒരു 10ഓളം വെറൈറ്റി ഉണ്ട്, അതെല്ലാം ഫേമസ് ആണ്. എന്നാലും ചിക്കൻ സമൂസ എന്ന് പറഞ്ഞാൽ എന്തോ നമ്മളത് കടിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുന്നില്ല, എന്തോ ഒരു എന്തൊക്കെയോ ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് തോന്നുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഒത്തിരി യാത്രകളൊക്കെ ചെയ്തിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും ഈ ഒരു ടേസ്റ്റ്.
ഇത് ചിക്കനാണ്, ചിക്കൻ സമൂസ.
ആഹാ, ഓ ഓ ആ
പിന്നെ വെജാണ്. പിന്നെ ഇതിൽ ഫിഷ്, മീൻ്റെ സമൂസയാണിത്.
ഓ ഓ ഓ ഓ ഓ
പിന്നെ ബീഫ്, കാടമുട്ട.
ഓ ഓ കാട് മുട്ടയൊക്കെ വരുന്നുണ്ടല്ലേ?
ഇവിടെ ഇപ്പം 5 വെറൈറ്റി ഉള്ളു ഇവിടെ.
വെറൈറ്റി. അതെ അല്ലേ? എനിക്ക് തോന്നുന്നത് ഈ ഓരോ ദിവസം കഴിയുന്തോറും പുതിയ എന്ത് വേണമെന്ന് ഇങ്ങനെ ആലോചനയിലാണ്, പുതിയ എന്ത് വെറൈറ്റി കൊടുക്കണം എന്നുള്ള.
പിന്നെ മൊത്തത്തിൽ ടോട്ടൽ 10 വെറൈറ്റിയാണ്. അല്ല, ഞാൻ ഓൾറെഡി 100ഓളം പ്രൊഡക്റ്റുകൾ കണ്ടുപിടിച്ച് ഇപ്പം എനിക്ക് എൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് മാർക്കറ്റിലുണ്ട്.
ഓ ഓ ഓ ഓ അപ്പൊ ഇവിടെ വരുന്നത് ഈ നമ്മൾ ജസ്റ്റ് സമൂസയുടെ വെറൈറ്റീസ് മാത്രമല്ല കേട്ടോ, ഇവിടെ പല ഐറ്റംസും ഉണ്ട്. എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് നമുക്കിവിടെ?
പത്തിരിയുണ്ട്, ചപ്പാത്തിയുണ്ട്, ബിരിയാണിയുണ്ട്, എല്ലാ തരം കറികളുമുണ്ട്. ഞങ്ങൾ 4 വർഷത്തോളമായി ഇവിടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഓക്കെ, ആ അപ്പോൾ അതും കൂടി അഡീഷണൽ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതിൻ്റെ ഒരു അഡീഷണൽ ആയിട്ടാണ് ഇപ്പോൾ ഈ മൂസ സമൂസ കയറ്റിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് ഈ അതും നമ്മൾ പത്തിരി ഈ സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ മറ്റേ ചെറിയ ഇത് റേറ്റിനല്ലേ നമ്മൾ കൊടുക്കുന്നത്?
ആ റേറ്റ് ചെറിയ റേറ്റിനാണ്. എത്ര ബൾക്ക് ഓർഡർ വേണമെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും.
എത്ര ബൾക്ക് ഓർഡർ എന്ത് ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞാലും നമുക്കിത് ഇവര് ഓർഡർ സ്വീകരിക്കുകയും ചെയ്യും, സ്ഥലത്ത് എത്തിച്ച് സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
അത് നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ് കേട്ടോ. അപ്പം കാറ്ററിംഗ് ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ
എല്ലാം ഉണ്ട്. എന്തായാലും ഞാൻ നമ്പർ നല്ല വിസ്തരിച്ച് താഴെ കൊടുത്തേക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. ഈ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്ന ഏത് ഭാഗത്തായിരുന്നു?
ഇതിപ്പോൾ അരൂക്കുറ്റി പഞ്ചായത്തിൽ വടുതല ജംഗ്ഷനും 1008-നും ഇടയിലുള്ള ഒരു സ്ഥലമാണ്.
ഈ വടുതല ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പം കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. ഇത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ വരുന്ന വടുതലയാണ് കേട്ടോ. ഇതേ 50 രൂപ, 50 രൂപ കൊടുത്തപ്പോൾ കിറ്റ് നിറച്ച സമൂസയാണ് കേട്ടോ. വേഗം പോന്നോ കേട്ടോ. ഇന്ന് തന്നെ പോരുകയാണെന്നുണ്ടെങ്കിൽ എത്ര നമുക്കിപ്പോ എത്ര എണ്ണം കാണും?
എത്ര വേണമെങ്കിലും കൊടുക്കാം.
ഒരു 10 5000 10, അതായത് ഇവിടെ ആയിരക്കണക്കിന് സമൂസ നമ്മുടെ കയ്യിൽ ഇവിടെ നിലവിലുണ്ട്.
അപ്പൊ പൊരിച്ചു കൊടുക്കാം, അപ്പൊ തന്നെ പൊരിച്ചു കൊടുക്കും. റെഡിയാണ്.
എത്ര സമൂസ വേണമെങ്കിലും സ്പോട്ടിൽ അവർ പൊരിച്ച് കയ്യിലേക്ക് തരികയാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളൊരു പ്രശ്നം വേണ്ട. ഇന്ന് വന്നാൽ നമുക്കിത് ഈ കട കാലിയായി കൊണ്ട് പോവാം. എത്ര എണ്ണം വേണേലും ഇവിടുന്ന് തരും. ഒരെണ്ണത്തിന് ഒന്ന് ഫ്രീ വെച്ചാണ് കൊടുക്കണത് അല്ലേ? ഒരു സമൂസക്ക് ഒരു സമൂസ ഫ്രീ. നമ്മൾ 10 എണ്ണം എടുത്താൽ 10 എണ്ണം ഫ്രീ ആണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗ്യാരണ്ടിയോടുകൂടി അതിൻ്റെ ഫ്രാഞ്ചൈസൊക്കെ തുടങ്ങാനായിട്ടുള്ള രീതിയിൽ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.